karnataka യിൽ 6-ാം ക്ലാസ്സുകാരിയെ വാട്സാപ്പിലൂടെ 20 ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയ്ക്ക് വെച്ചു. കുട്ടിയെ വിൽപ്പനയ്ക്ക് വെച്ച സംഘം പിടിയിലായി. ശോഭ, ആൺസുഹൃത്ത് തുളസികുമാർ എന്നിവരാണ് പിടിയിലായത്. കെ ബി ശ്രീധരനുണ്ട്. ശ്രീധരൻ, ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ആരുടെ കുഞ്ഞാണ്? എന്താണ് സംഭവിച്ചത്?
ക്ഷമിക്കണം, മൈസൂരിന് സമീപമുള്ള വിജയപുരയിൽ നിന്നാണ് ഈ ഞെട്ടിക്കുന്ന വാർത്ത വരുന്നത്. 20 ലക്ഷം രൂപയ്ക്കാണ് 6-ാം ക്ലാസ്സുകാരിയായിട്ടുള്ള കുട്ടിയെ വാട്സപ്പിലൂടെ വിൽപ്പനയ്ക്ക് വെച്ചത്. അതായത് ചില അന്ധവിശ്വാസങ്ങളുടെ കൂടി ഭാഗം ആയിട്ട് കൂടി ഈ സംഭവങ്ങളെ കാണുന്നുണ്ട്. പെൺവാണിഭ സംഘത്തിന്റെ അവരുടെ കയ്യിലായിരുന്നു ഈ കുട്ടി. അതായത് ആദ്യമായി മുതിർന്ന ഒരു കുട്ടിയുമായി ലൈംഗിക ബന്ധം ഏർപ്പെട്ടാൽ രോഗം മാറുമെന്ന ഒരു പ്രചാരണം നടത്തിയാണ് ഈ കുട്ടിയെ ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ചത്. മാനസിക രോഗം ഉൾപ്പെടെ മാറും എന്നുള്ള പ്രചാരണമായിരുന്നു ഇവർ നടത്തിയത്. ഏതായാലും സന്നദ്ധ സംഘടനയായിട്ടുള്ള ഓടനാടി സേവാ സംഘം എന്നുള്ള ഒരു സംഘടനയുണ്ട് മൈസൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. ഇവർ ഈ വിവരം അറിഞ്ഞ് പോലീസിൽ വിവരം അറിയിച്ചു. തുടർന്ന് ആവശ്യക്കാരെന്ന വ്യാജേന പോലീസ് അവിടെ എത്തിയാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. ഏതായാലും രണ്ടുപേരെ, ശോഭ, അതുപോലെ തന്നെ ഇവരുടെ സുഹൃത്ത് തുളസികുമാർ എന്നിങ്ങനെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഏതായാലും ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. കളിച്ചു നടക്കേണ്ട ഒരു പ്രായത്തിലുള്ള ഒരു കുട്ടിയെയാണ് ഇങ്ങനെ പെൺവാണിഭ സംഘത്തിന്റെ കയ്യിലകപ്പെടുകയും ഈ കുട്ടിയെ ഇങ്ങനെ 20 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ വാട്സാപ്പിലൂടെ വിൽപ്പനയ്ക്ക് വെക്കുന്ന ഒരു അതിക്രൂരമായിട്ടുള്ള ഒരു സംഭവം.
ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. വലിയ ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണ്. 6-ാം ക്ലാസ്സുകാരിയാണ് ഇത്തരത്തിൽ വളരെ ഹീനമായ നിന്ദ്യമായ പ്രവൃത്തിക്ക് വിധേയമാക്കിയിട്ടുള്ളത്.